ഇറാൻ കസ്റ്റഡിയിലെടുത്ത കപ്പലിലുള്ളവരെ രക്ഷിക്കാൻ ശ്രമം തുടരുന്നു. 3 മലയാളികൾ ഉൾപ്പെടെ 18 ഭാരതീയരാണ് കപ്പലിലുള്ളത്. കോഴിക്കോട് സ്വദേശി ശ്യാംനാഥ്, വയനാട് സ്വദേശി PV Dhanesh, Palakkad സ്വദേശി സുമേഷ് എന്നിവരാണ് കപ്പലിലുള്ള മലയാളികൾ. കപ്പലിലെ എഞ്ചിൻ വിഭാഗത്തിൽ സെക്കൻഡ് എഞ്ചിനീയറാണ് ശ്യാംനാഥ്. കേന്ദ്ര സർക്കാർ ഇടപെടലിൽ വലിയ പ്രതീക്ഷയുണ്ടെന്നും മകനുടൻ തിരിച്ചുവരുമെന്നാണ് വിശ്വാസമെന്നും ശ്യാംനാഥിന്റെ അച്ഛനും അമ്മയും ജനം ടിവിയോട് പ്രതികരിച്ചു. വിവരങ്ങളുമായി ആനന്ദ് പുത്തൂർ ചേരുകയാണ്. ആനന്ദ്, 3 മലയാളികളാണ് ഈ കപ്പലിലുള്ളത്. അവരെ രക്ഷപ്പെടുത്താനുള്ള, മോചിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും കേന്ദ്ര സർക്കാർ ഊർജിതമായി തുടരുകയുമാണ്. അല്പസമയം മുമ്പാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലിൽ വലിയ പ്രതീക്ഷയുണ്ടെന്ന് ശ്യാംനാഥിൻ്റെ അച്ഛനും അമ്മയും ജനം ടിവിയോട് പ്രതികരിച്ചത്. നമുക്ക് ആ വാക്കുകൾ കേൾക്കാം ആദ്യം.
ഇന്നലെ 7:30 7:45-നുള്ളിൽ രാവിലെ ബന്ധപ്പെട്ടു. അവളൊക്കെ സംസാരിച്ചു, ഞാനും വൈഫും സംസാരിച്ചു. പിന്നെ വിളിക്കാച്ചാന്ന് പറഞ്ഞു. അങ്ങനെ വെച്ചതാണ്. പിന്നെ എനിക്ക് 1 മണിക്ക്, ഏകദേശം 1 മണിക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത് എവിടെ നിന്ന്, ക്യാപ്റ്റൻ പ്രതാപ് എന്ന് പറഞ്ഞ ആളെ MSC shipping കമ്പനീൻ്റെ ഓഫീസിൽ നിന്ന് വിളിക്കുക. അവർ ബോംബെയിൽ നിന്ന്. അവരിങ്ങനെ ഷിപ്പ് ദുബായ് പോർട്ട് വിട്ടു. പോർട്ട് വിട്ട് അബൌട്ട് 90-92 നോട്ടിക്കൽ മൈലിൽ ഷിപ്പ് ഇറാൻ ഗാർഡ്സ് എല്ലാം ഹെലികോപ്റ്ററിൽ ഇറങ്ങി അവർ സീസ് ചെയ്തു എല്ലാം. അങ്ങനെ ഇപ്പം ഇന്ന് കിട്ടിയ ന്യൂസ് എന്താണെന്ന് വെച്ചാൽ അവർ ടോ ചെയ്ത് കൊണ്ടുപോയി എന്നുള്ളതാണ്. പിന്നെ കമ്മ്യൂണിക്കേഷൻ ഒന്നുമില്ല.
അതായത് കമ്പനിയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും അറിയിപ്പോ അങ്ങനെ എന്തെങ്കിലും വന്നു?
അതാണ് ഈ ക്യാപ്റ്റൻ തന്നത്. ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട്, നമുക്കിതുവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത്.
ഓക്കെ.
നിങ്ങൾക്ക് എന്തെങ്കിലും വിവരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ അറിയിക്കണം, ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ അറിയിക്കും.
ഇന്നലെ രാവിലെ 7:30 മണിക്കാണ് അവൻ വിളിച്ചത്. വിളിച്ചപ്പോൾ അവൻ പറഞ്ഞത് ഇതൊന്നുമില്ല, സാധാരണ നോർമലി 2 പ്രാവശ്യം വിളിക്കും. ഇന്നലെ രാവിലെ വിളിച്ചു. അപ്പം പിന്നെ ദുബായിൽ നിന്ന് പുറപ്പെട്ടു, 16-ാം തീയതി ബോംബെയിലെത്തും ഉച്ചയോടുകൂടി, അപ്പോൾ അവിടെ ഇറങ്ങും എന്നാണ് പറഞ്ഞത്. പിന്നെ വീട്ടുകാര്യങ്ങളൊക്കെ സംസാരിച്ചു, അച്ഛനോടും വർത്താനം പറഞ്ഞു വയ്ക്കുകയും ചെയ്തു. അവർ ക്രൂസൊക്കെ സേഫാണെന്നാണ് നമുക്ക് കിട്ടിയ വിവരം.
വിവരങ്ങളുമായി ആനന്ദ് പുത്തൂർ ചേരുകയാണ്. ആനന്ദ്, ശ്യാംനാഥിൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലിൽ വലിയ പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുകയാണ്. ഒപ്പം വയനാട് സ്വദേശിയും പാലക്കാട് സ്വദേശിയുമാണ് മറ്റ് 2 മലയാളികൾ. ഇവർക്കായുള്ള ഇടപെടൽ ഏത് തരത്തിലാണ് ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്? മറ്റു വിവരങ്ങൾ കൂടി.
KP, ശനിയാഴ്ച ഉച്ചയോട് കൂടിയാണ് ഈ ഹോർമൂസ് കടലിടുക്കിൽ വെച്ച് ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് ഈ ഇസ്രായേൽ ബന്ധമുള്ള ഈ കപ്പൽ പിടിച്ചെടുക്കുന്നത്.
ഈ 3 ആളുകൾ, അതായത് ഈ കപ്പലിൽ 25 ആളുകളിൽ 17 ആളുകളും ഇന്ത്യക്കാരാണെന്നുള്ള ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ 3 പേർ മലയാളികളാണ്. അതായത് കോഴിക്കോട് സ്വദേശി ശ്യാംനാഥ്, വയനാട് സ്വദേശി PV Dhaneesh, Palakkad സ്വദേശി സുമേഷ് എന്നീ 3 മലയാളികളാണ് ഈ കപ്പലിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിൽ കോഴിക്കോട് സ്വദേശി ശ്യാംനാഥ് ഇതേ കപ്പലിൽ തന്നെ സെക്കൻഡ് എഞ്ചിനീയറായി കഴിഞ്ഞ 10 വർഷമായി ജോലി ചെയ്തു വരികയാണ്. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് അദ്ദേഹം അവസാനമായി നാട്ടിലേക്ക് അവധിക്ക് വന്നത്. ഈ വിഷുവിന് നാട്ടിലേക്ക് വരാനിരിക്കെയാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായിരുന്നത്. ഇതുപോലെ തന്നെ മറ്റ് രണ്ടുപേരും നാട്ടിലേക്കുള്ള യാത്രക്കിടയിൽ വെച്ച് തന്നെയാണ് ഇത്തരത്തിൽ ഈ കപ്പൽ ഈ ഇസ്രായേൽ, ക്ഷമിക്കണം, ഈ ഇറാന്റെ സേന, ഇറാന്റെ ഈ റവല്യൂഷണറി ഗാർഡുകൾ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു സംഭവം ഉണ്ടാകുന്നത്. എന്തായാലും വീട്ടുകാർ വളരെ ആശങ്കയിലാണ്. അവരുടെ അവസാനത്തെ പ്രതീക്ഷ കേന്ദ്ര സർക്കാർ തന്നെയാണ്. എന്തായാലും കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട നയതന്ത്ര ചർച്ചകൾ ഇറാനുമായി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു വിവരം തന്നെയാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ അവരെ തിരിച്ചെടുക്കാനുള്ള എല്ലാ നടപടികളും കേന്ദ്ര സർക്കാർ സ്വീകരിക്കും എന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യൻ എംബസി ഇപ്പോൾ ഇസ്രായേലിലുള്ള ഇന്ത്യക്കാർക്കെല്ലാം കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് എംബസിയുമായി രജിസ്റ്റർ ചെയ്യാനുള്ള ഫോമുകളടക്കം ഇപ്പോൾ വിതരണം ചെയ്യുന്നുണ്ട്. ഈ ഏപ്രിൽ 1-ന് ഈ സിറിയയിലെ നയതന്ത്ര സ്ഥലത്തുണ്ടായ ഈ ഒരു ആക്രമണത്തിന് ശേഷമാണ് ഇത്തരത്തിൽ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാവുകയും അതിന്റെ തുടർച്ചയെന്നോണമാണ് ഇത്തരത്തിൽ ഇറാൻ ഈ ഇസ്രായേൽ ബന്ധമുള്ള ഈ ചരക്ക് കപ്പൽ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. എന്തായാലും ഈ എത്രയും പെട്ടെന്ന് തന്നെ ഈ 3 പേരെയും നാട്ടിലേക്ക് തിരിച്ചെത്തിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഈ 3 പേരുടെയും കുടുംബങ്ങൾ. അതേസമയം തന്നെ അവർ 3 പേരും ഒരുപോലെ
ആനന്ദ് പറഞ്ഞതുപോലെ തന്നെ ഈ അച്ഛനും അമ്മയും പറഞ്ഞത് ഇപ്പോൾ അവരുമായി ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല. പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ കൃത്യമായ ഇടപെടൽ ഉണ്ടാകുന്നു. വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനും അല്പസമയം മുമ്പ് ജനം ടിവിയോട് വ്യക്തമാക്കിയതും അതാണ്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവരുടെ ഭാരതീയരുടെ മോചനത്തിന് പ്രതിജ്ഞാബദ്ധമാണ്. ഇന്ത്യ സർക്കാർ, കേന്ദ്ര സർക്കാർ എല്ലാ കാലത്തും ഭാരതീയർക്ക് എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ അപകടമുണ്ടായിക്കഴിഞ്ഞാൽ അവർ കൃത്യമായ രീതിയിൽ ഇടപെടൽ നടത്തി അവരെ സംരക്ഷിച്ച് വന്നിട്ടുണ്ട്. അത് തന്നെ ആവർത്തിക്കുമെന്നത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഇടപെടൽ നടക്കുന്നു. വരുന്ന ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവരുടെ മോചനം സാധ്യമാകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് അവർ ജനം ടിവിയോട് പങ്കുവച്ചത്, അല്ലേ?
തീർച്ചയായും KP, അതായത് ഈ രാജ്യത്തിന്റെ മുന്നനുഭവങ്ങൾ ഇത്തരത്തിൽ ഭാരതീയർ ലോകത്തിന്റെ ഏത് ഭാഗത്ത് ഇത്തരത്തിൽ അകപ്പെട്ടു പോകുമ്പോഴും അവരെല്ലാം സുരക്ഷിതരായി തന്നെ നാട്ടിലേക്ക് കൊണ്ടുവരുന്ന കേന്ദ്ര സർക്കാരിന്റെ ഒരു ഇച്ഛാശക്തിയിൽ തന്നെ വിശ്വാസമർപ്പിച്ചുകൊണ്ട് തന്നെയാണ് ആ കുടുംബം ഇപ്പോഴും, അതായത് ആ 3 കുടുംബങ്ങളും ഇപ്പോഴും കാത്തിരിക്കുന്നത് തങ്ങളുടെ മക്കളുടെ തിരിച്ചുവരവിന് വേണ്ടി. ഈ കോഴിക്കോട് സ്വദേശിയുടെയും പാലക്കാട് സ്വദേശി, വയനാട് സ്വദേശി, അത്തരത്തിൽ 3 പേരാണ് ഈ തരത്തിൽ ആ കപ്പലിനകത്ത് പെട്ടിട്ടുള്ളത്. എന്തായാലും കൃത്യമായി ഇറാന്റെ എംബസിയുമായി നയതന്ത്ര ചർച്ചകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുക തന്നെയാണ്. വളരെ പെട്ടെന്ന് തന്നെ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത കേൾക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഈ കുടുംബവും ഈ രാജ്യവും. എന്തായാലും കഴിഞ്ഞ ദിവസമടക്കം ഈ കോഴിക്കോട് സ്വദേശി ശ്യാംനാഥ് തൻ്റെ വീട്ടിലേക്ക് ബന്ധപ്പെട്ടിരുന്നു. തുടർന്ന് 7:00 തന്നെ രാത്രി ഏകദേശം ബന്ധപ്പെടുകയും വീട്ടുകാരോട് സംസാരിക്കുകയും ചെയ്തായിരുന്നാണ്. ഈ വിഷുവിനെ നാട്ടിലേക്ക് വരാനിരുന്നതാണ്. അപ്പോഴാണ് ഇത്തരത്തിലൊരു ദാരുണമായിട്ടുള്ള ഒരു സംഭവത്തിന് വേദിയാവുന്നത്. എന്തായാലും കുടുംബം ആശങ്കയിലാണ്, നാട് ആശങ്കയിലാണ്, കൂട്ടുകാരടങ്ങുന്ന ഈ എല്ലാ സംഘങ്ങളും ആശങ്കയിൽ തന്നെയാണ്. അവരെല്ലാം ആശങ്ക നമ്മൾ നേരത്തെ അദ്ദേഹത്തിന്റെ വീടുമായി ബന്ധപ്പെട്ടപ്പോൾ പങ്കുവെക്കുകയും ചെയ്തു. പക്ഷേ എല്ലാവരുടെയും പ്രതീക്ഷ ഈ രാജ്യത്തിൽ തന്നെയാണ്. ഭാരതം തീർച്ചയായും ഇവരെ 3 പേരെയും സുരക്ഷിതമായി തന്നെ, ആ 3 പേരെ മാത്രമല്ല അതിലകപ്പെട്ടിരിക്കുന്ന 17 ഭാരതീയരെയും തിരികെ കൊണ്ടുവരുമെന്നുള്ള ഒരു ഉറപ്പിൽ തന്നെയാണ് ഈ നാടും നാട്ടുകാരും. KP.
ശരി, ഇറാൻ കസ്റ്റഡിയിലെടുത്ത കപ്പലിലുള്ളവരെ രക്ഷിക്കാനുള്ള ശ്രമമാണ് തുടരുന്നത്. ഊർജിതമായി തന്നെയാണ് ശ്രമം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. 3 മലയാളികൾ ഉൾപ്പെടെ 18 ഭാരതീയരാണ് കപ്പലുള്ളത്. ആനന്ദ് പുതൂരാണ് കോഴിക്കോട് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.